ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
മണ്ണംപേട്ടയിൽ ശക്തമായ കാറ്റിൽ കാറിനു മുകളിൽ തെങ്ങ് കടപുഴകി വീണു. മണ്ണംപേട്ട വട്ടാണത്ര ഹെൽത്ത് സെന്ററിന് സമീപം കള്ളിപ്പറമ്പിൽ ഡേവീസിന്റെ വീട്ടുമുറ്റത്തെ തെങ്ങാണ് കടപുഴകി വീണത്. തെങ്ങ് വീണ് ഡേവീസിന്റെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ ഭാഗികമായി തകർന്നു. സമീപത്തെ കള്ളിപ്പറമ്പിൽ പോളിയുടെ വീട്ടുമതിലും ഗേറ്റും തകർന്നു. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് സംഭവം. ഡേവിസിന്റെ വീട്ടിലേക്കുള്ള സർവീസ് വയറും പൊട്ടിവീണു. അപകടത്തിൽ ആർക്കും പരിക്കില്ല.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.